പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഞാൻ ആ ടൈറ്റിൽ എഴുതിയത് വെറുതെ എഴുതിയതല്ല, സംഭവം നടന്ന സംഭവം തന്നെയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതായിരിക്കുന്നു നമ്മുടെ മക്കൾക്ക്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. സംഭവം നടന്നിരിക്കുന്നത് കൊച്ചി ആലുവയിലാണ്. സ്വന്തം അമ്മയെ തുടർച്ചയായി മകൻ ബലാത്സംഗത്തിനിരയാക്കി. ഇതാണ് വാർത്ത. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാൻ പറ്റാത്ത ലജ്ജ തോന്നുന്ന വാർത്തയാണ്. പക്ഷേ എന്ത് ചെയ്യാം, വിശ്വസിച്ചേ പറ്റൂ. സംഭവം നടന്നിരിക്കുകയാണ്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ച്. അതൊന്നും അന്ന് ആരും വിശ്വസിച്ചിട്ടുണ്ടായില്ല. ആങ്ങളെയും പെങ്ങളും നിരന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ആ പെൺകുട്ടി തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ വിവരം എന്നെ അറിയിച്ചത്. ആ പെൺകുട്ടിയുടെ കല്യാണം അടുത്തപ്പോഴാണ് പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ ഒരു കഥ എനിക്ക് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത് എന്നോട് പറയുന്നതെന്ന്. അപ്പോൾ ആ പെൺകുട്ടി പറയാണ്, എനിക്ക് സംഭവിച്ചത് ഇനി മറ്റൊരാൾക്കും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള നടന്ന സംഭവിച്ച കഥകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്, ആർക്കും ഇതുപോലെ ഇനി സംഭവിക്കാതിരിക്കാൻ. ആങ്ങളെയും പെങ്ങളും ഒരു രസത്തിന് തുടങ്ങിയതാ, പിന്നെ നിർത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഭീഷണിയായിരുന്നു ചെറുക്കൻ. ഞാൻ മറ്റുള്ള ആളുകളോടൊക്കെ പറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിരന്തരം ബന്ധപ്പെടുകയായിരുന്നു ആങ്ങള. വിശ്വസിച്ചില്ല അന്നാരും. സംഭവം നടന്നതാണ്, ആ പെൺകുട്ടി തന്നെ എന്നോട് പറഞ്ഞതാണ്. ആ പെൺകുട്ടിക്ക് എന്നിട്ട് സംശയമാണ്. എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ കല്യാണമായിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണർക്ക് ഇത് മനസ്സിലാകുമോ എന്ന്. ഞാനൊന്നും മറുപടി പറഞ്ഞില്ല. എന്താ പറയാ, വല്ലാത്തൊരു ചോദ്യമായിരുന്നു ആ കുട്ടി ചോദിച്ചത്. ഞാനിത് പറയാൻ കാരണം ഈയൊരു വാർത്ത കേട്ടപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. അവരുടെ കഥ ഒരു വലിയൊരു കഥയാണ്, ആങ്ങളെയും പെങ്ങളുടെയും. കൊച്ചി ആലുവ സ്വദേശിയായ 30 വയസ്സുകാരനാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അമ്മ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കുറേ മുന്നേ ഇതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അമ്മ പരാതി നൽകിയിരുന്നു. അന്ന് കേസെടുക്കുകയും പിന്നെ വിട്ടയക്കുകയും ചെയ്തു. ഇതാണ് അവസ്ഥ. പിന്നെ എവിടെ നന്നാവാനാ? എന്നിട്ടും ചെറുക്കൻ വിട്ടില്ല, നിരന്തരം അമ്മയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. എന്താ കഥ, പറയാൻ തന്നെ നാവിന് ഉളുപ്പ് തോന്നുന്നു. ഇപ്പോൾ ഉണ്ടായ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുമ്പ് വിട്ടയച്ച്. ആലുവയിലെ വെസ്റ്റ് പോലീസാണ് പിടികൂടിയിരിക്കുന്നത്. അമ്മ പോലീസിന് നൽകിയ പരാതി ഇങ്ങനെയായിരുന്നു: നിരന്തരം മകൻ ബലാത്സംഗം ചെയ്തു എന്ന്.
ഈ ചെറുക്കൻ ലഹരിക്കടിമയാണ്. പിന്നെ അത് കൂടുതലായിട്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്മയോട് ഇങ്ങനെ കാണിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവൻ്റെ മാനസിക നില തെറ്റിയതായിരിക്കണം, അല്ലെങ്കിൽ ലഹരിക്കടിമയായിരിക്കണം, അല്ലേ? ലഹരിക്കടിമയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കും, ഇത് ഉപയോഗിക്കും. ഈ സാധനം കിട്ടാതിരിക്കാനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെയാണ് നമ്മൾ തടയിടേണ്ടത്. ഇത് ഉപയോഗിക്കുന്നവർ ഇഷ്ടം പോലുണ്ട്. ഒരുപാട് കുട്ടികൾ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. കുട്ടികൾ മാത്രമല്ല, വലിയ വലിയ സെലിബ്രിറ്റീസ് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊന്ന് മൂക്കിൻ്റെ അരികിലൂടെ പോയാൽ മതി അത്രേ. പിന്നെ അതിന് നമ്മൾ അഡിക്ഷനാകും. പിന്നെ അത് കിട്ടാതെ വയ്യ. പിന്നെ അതിനു വേണ്ടിയുള്ള ഈ പരക്കപ്പാച്ചലിനിടയിലാണ് കൊല്ലും കൊലയും ബലാത്സംഗവും ഇങ്ങനെ പലതും സംഭവിക്കുന്നത്. നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പഴയ ബീഡിയും സിസറൊന്നുമല്ല, നമുക്കൊന്നും അറിയാത്ത എന്തൊക്കെയോ സാധനങ്ങളാണ്. മക്കളെയൊക്കെ എല്ലാവരും നന്നായി ശ്രദ്ധിച്ചോ. അവരെ നിങ്ങളൊരു ഫ്രണ്ട്സായി കണ്ടോളൂ. വേറെ വഴിയൊന്നുമില്ല. ഞാൻ ഉപ്പയാണ്, ഞാൻ ഏട്ടനാണെന്നുള്ള ഭാവം ആർക്കും വേണ്ട. ഒരു ഫ്രണ്ട് എന്ന നിലയിൽ പെരുമാറുക മക്കളോട്. അപ്പോൾ നമുക്ക് അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റും. പെറ്റുമ്മാക്കും കെട്ടിയ പെണ്ണിനും അറിയാത്ത രഹസ്യം അറിയാവുന്നത് ഫ്രണ്ടിനാണ്. അപ്പോൾ നമ്മൾ അവർക്ക് നല്ലൊരു കൂട്ടുകാരനാവുക. അവരോടൊപ്പം കുറച്ചു നേരം സമയം ചെലവഴിച്ച് നല്ല തമാശകളും നല്ല കളികളിലും ഏർപ്പെട്ട്. ഇന്നെല്ലാ ദമ്പതികളും എല്ലാവർക്കും ഓരോ ഫോണുണ്ടാകും. ആ ഫോണിലിങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും. ചിരിയില്ല, തമാശകളില്ല, കളിയില്ല. മക്കളൊരു മൂലയിൽ, മാതാവും പിതാവും ഓരോ റൂമിൽ. ഇതുപോലെ ഇതൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ കൈവിട്ടു പോകും. ഇതിലകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് പാടാണ്. ചികിത്സിച്ച് മാറ്റാൻ ഒരു ഡോക്ടർമാർക്കും പറ്റില്ല. സ്വയം തോന്നണം. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നല്ല മക്കളാക്കി തരട്ടെ നമ്മുടെ മക്കളെയൊക്കെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ റബ്ബേ. അങ്ങനെ അമ്മയെ ബലാൽസംഗം ചെയ്ത ഈ മകൻ, അയാളുടെ പേരും ഊരൊന്നും ഈ വാർത്തയിലില്ല. പേരും ഊരും കൊടുക്കാൻ പറ്റുന്ന വാർത്തയല്ലല്ലോ. ആ തെമ്മാടിയെ നേരത്തെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. പോലീസുകാരുടെ അപാകത എന്നേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അമ്മ പരാതി നൽകിയിട്ടും കേസെടുത്തതിന് ശേഷം വീണ്ടും വിട്ടയച്ചു. ഒരമ്മ മകനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കണമെങ്കിൽ ആ മകൻ എത്രമാത്രം പോക്കിരിയായിരിക്കും, തെമ്മാടിയായിരിക്കും. തെമ്മാടി എന്ന് തന്നെ പറയണം. അതിലും വലിയ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ഇട്ടോളൂ.
അല്ല, ഇവനെയൊക്കെ സ്വാലിങ്ങളെന്ന് വിളിക്കുക. സ്വാലിഹായ പ്രവൃത്തിയല്ലേ ചങ്ങായി ചെയ്തിരിക്കുന്നത്. എന്തെന്നാലും ആ ചങ്ങാതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ നിയമത്തിൻ്റെ വഴിയിലാണ്. പോലീസിനെയും നിയമത്തെയും ഇപ്പോൾ പേടിയില്ലാതായിരിക്കുന്നു ഇന്നത്തെ മക്കൾക്ക്. എല്ലാം ഒരു കുട്ടിക്കളിയായി കാണുകയാണ് പിള്ളേർ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്തോളൂ മക്കൾക്ക് വേണ്ടി. 5 നേരവും ദുആ ചെയ്തോ. അവരുടെ ആഫിയത്തിന് വേണ്ടി, അവരെ നന്നാക്കാൻ വേണ്ടി പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോ. മക്കളെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഒരു കൂട്ടുകാരനെ പോലെ മക്കളെ കാണുക. ഇന്നത്തെ കാലത്തോടനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് നല്ല മക്കളാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.